Thomas Kavalam എഴുതിയ തണൽ എന്ന ചെറുകഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസി ജോൺ. തെങ്ങുകളും കായലുകളും നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമമായിരുന്നു അത്. കായലിന് തൊട്ടരികെ കിടക്കുന്ന കട്ട കുത്തിപ്പൊക്കിയ ഒരു ചെറിയ പറമ്പുണ്ട്. അവിടെ എല്ലാവരും അറിയുന്ന ഒരു പേരുണ്ട്, ഡാനിയൽ. പണമില്ല, സമ്പത്തില്ല, എന്നാൽ എല്ലാവർക്കും സുപരിചിതൻ. ഡാനിയലിന്റെ ഭാര്യ മേരി 5 വർഷം മുൻപ് മരിച്ചുപോയി. അവർക്ക് 3 മക്കളായിരുന്നു. വിദേശത്ത് പഠിച്ച അവർ വിദേശത്ത് തന്നെ ജോലി നോക്കുകയും വിദേശത്തുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചു അവിടെ താമസമാക്കുകയും ചെയ്തു. അതോടുകൂടി ഡാനിയലിന്റെ ഒറ്റയ്ക്കുള്ള ജീവിതം ആരംഭിച്ചു. പക്ഷെ അയാൾ ഏകാഗിയായിരുന്നില്ല. 60-നോടടുത്ത് പ്രായം, വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ചേ പുറത്തിറങ്ങൂ. വലിയ വീടോ പണമോ ഇല്ലെങ്കിലും അയാൾക്ക് ഒരു വലിയ സമ്പത്തുണ്ടായിരുന്നു. ആരാലും തോൽപ്പിക്കാൻ കഴിയാത്ത ഒന്ന്, ഈ ഭൂമിയിൽ അധികമാർക്കും ലഭിക്കാത്ത ഒന്ന്, മനുഷ്യരുടെ ദുഃഖങ്ങൾ കേൾക്കുന്ന വലിയൊരു ഹൃദയം. അതായിരുന്നു അയാളുടെ ഏറ്റവും വലിയ ശക്തി. ആശ്രയമില്ലാത്തവർക്കൊരു അഭയമായിരുന്നു ഡാനിയേൽ. അകത്തു വരൂ മക്കളെ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞിരുന്ന ഒരു കാരണവരെ പോലെ ഡാനിയേൽ പെരുമാറിയിരുന്നു. 6-7 വർഷം മുൻപ് പ്രളയം ഉണ്ടായപ്പോഴാണ് അയാളുടെ യഥാർത്ഥ സ്വഭാവം നാട്ടുകാർ മനസ്സിലാക്കിയത്. പ്രളയകാലത്ത് വീടുകളൊക്കെ മുങ്ങിപ്പോയപ്പോൾ ആളുകൾ ആദ്യം ഓടിപ്പോയത് ആ പഴയ വീട്ടിലേക്കായിരുന്നു. തണുത്തു വിറച്ച കുട്ടികൾ, ഭയന്നു കരയുന്ന സ്ത്രീകൾ, വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന പുരുഷന്മാർ, വിശപ്പും ദാഹവും സഹിക്കാനാവാതെ അലമുറയിടുന്ന മനുഷ്യർ. വളരെ ദാരുണമായ ആ കാഴ്ചകൾ കണ്ട് അയാളുടെ ഹൃദയം നീറി. പലരെയും വീടിന്റെ അകത്ത് കൊണ്ടുപോയി അവരുടെ വയറ് നിറച്ചു. വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരോട് സംസാരിച്ച് മനസ്സിന് ആശ്വാസം നൽകുകയും ചെയ്തു. ഡാനിയേൽ മരിച്ച വാർത്ത കാറ്റിനോളം വേഗത്തിൽ പരന്നു. വിദേശത്തുള്ള 3 മക്കളും വിവരം അറിഞ്ഞു. അവർ പരസ്പരം സംസാരിച്ചു. മകൻ തോമസ് കുറ്റബോധത്തോടുകൂടി പറഞ്ഞു, അച്ഛൻ ഒരു പരാതിയും പറയാതെ പോയോ? പിറ്റേന്ന് രാവിലത്തെ വിമാനത്തിൽ അവർ 3 പേരും ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അവർ വന്നു കയറുമ്പോൾ ആ ഗ്രാമം മുഴുവനും വീട്ടിലുണ്ടായിരുന്നു. വീടിന്റെ മുൻവാതിലിലൂടെ അകത്തിരുന്ന മൃതശരീരം അവർ കണ്ടു. നിശബ്ദത എങ്ങും തളം കെട്ടി നിന്നു. എന്നാൽ തങ്ങളുടെ അച്ഛനേക്കാളും കൂടുതലായി കരയുന്ന ഗ്രാമവാസികളെയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ജോയ് എന്ന ചെറുപ്പക്കാരൻ മൃതശരീരത്തിൽ അടുത്ത് അടുത്ത് എന്ന ഏങ്ങലടിച്ച് കരയുന്നത് കണ്ട ഡാനിയലിന്റെ മൂത്ത മകൻ തോമസ് ചോദിച്ചു, നീ ആരാ? എങ്ങനെ അറിയാം അച്ഛനെ? ജോയിയുടെ കണ്ണ് നിറഞ്ഞു. ഞങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മക്കളാണ് ചേട്ടാ. ഞങ്ങളെ അദ്ദേഹം ചേർത്ത് പിടിച്ചു. ദുഃഖത്തിൽ ദുരിതത്തിൽ അദ്ദേഹം ഒരു മാലാഖയായിരുന്നു. തോമസ് നാണക്കേടോടുകൂടി തല താഴ്ത്തി. ഗ്രാമത്തിലെ ഒരു വയോധികൻ മുന്നോട്ട് വന്ന് പറഞ്ഞു, മക്കളെ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ പരിഗണിച്ചില്ലെങ്കിലും നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടില്ല. അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നത് ഒരേ ഒരു കാര്യമാണ്, അവർക്ക് ജീവിതമുണ്ട്, തിരക്കുണ്ട്, അവർ ജീവിക്കട്ടെ, അതറിയുമ്പോഴുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് എന്ന് പറഞ്ഞ് അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുമായിരുന്നു.
ഡാനിയലിന്റെ രണ്ടാമത്തെ മകൻ ജോർജ് അത് കേട്ടുകൊണ്ട് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തെറ്റുപറ്റി, അച്ഛനെ കാണാൻ പോലും സമയം കണ്ടെത്തിയില്ല. അവൻ എത്ര തവണ വിളിച്ചു, ഞങ്ങൾ അപ്പോഴെല്ലാം അച്ഛനെ വെട്ടിച്ചു, ഓരോരോ കാരണങ്ങൾ പറഞ്ഞ്. ജോയ് മിണ്ടാതെ അകത്തേക്ക് നടന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൻ ഡാനിയലിന്റെ ഒരു പഴയ ഡയറി കൊണ്ടുവന്ന് അവരെ കാണിച്ചു. ഇത് അച്ഛൻ ദിവസവും എഴുതിയിരുന്ന ഡയറിയാണ്. നിങ്ങൾ ഇതൊന്ന് വായിക്കുന്നത് ഉചിതമാകും. തോമസിന്റെ കൈകൾ വിറച്ചു. അയാൾ ഡയറി തുറന്നു. എന്നിട്ട് അതിൽ നിന്ന് ഒരു ഭാഗം വായിച്ചു. ഇന്ന് മക്കളോട് സംസാരിക്കാൻ ശ്രമിച്ചു. ആരും ഫോൺ എടുത്തില്ല. അവർ തിരക്കിലായിരിക്കാം. എന്നാൽ മക്കൾ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. അവരെ കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. അവർ ഒരിക്കലെങ്കിലും വീട്ടിൽ വന്നിരുന്നെങ്കിൽ. തോമസ് ഡയറി നെഞ്ചോട് ചേർത്ത് കരഞ്ഞു. അച്ഛാ, ഞങ്ങൾ എത്ര ക്രൂരർ ആയിരുന്നു. ജോർജ് നിലത്തിരുന്ന് മൃതശരീരം ഇരുന്ന മേശയിലേക്ക് തലയിട്ട് അടിച്ചുകൊണ്ട് ഏങ്ങലടിച്ച് കരഞ്ഞു പറഞ്ഞു. ചുറ്റും നിന്ന ഗ്രാമവാസികളും കണ്ണുനീർ പൊഴിച്ചു. അപ്പോൾ ജോയ് പറഞ്ഞു, അച്ഛൻ അവസാന ദിവസം ഒരു മഹത്തായ കാര്യം ചെയ്തു. അത് പറഞ്ഞിട്ട് ജോയ് ഒരു നിമിഷം എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. അവരുടെ എല്ലാം മുഖത്ത് ആകാംക്ഷ മുറ്റി നിന്നു. കുറെ നാളായി ഞാൻ ആശുപത്രിയിൽ കയറി ഇറങ്ങുകയായിരുന്നു. രോഗങ്ങൾ ഒന്നൊന്നായി എന്നെ വല്ലാതെ ഉലച്ചുകൊണ്ടിരുന്നു. ഡയബറ്റീസും BPയും ക്രമാതീതമായി വർദ്ധിച്ചു. യാതൊരുവിധ പണിക്കും പോകാൻ സാധിക്കാതെ എന്റെ കുടുംബം പട്ടിണിയിലായി. വലിയ ടെസ്റ്റുകളൊന്നും ചെയ്യാൻ കയ്യിൽ കാശില്ലാതിരുന്നത് കൊണ്ട് അതൊന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഡാനിയൽ സാർ എന്നെ കൂട്ടിക്കൊണ്ട് ഒരു പ്രമുഖ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോയി. അവിടെ ടെസ്റ്റുകൾ നടത്തിയപ്പോഴാണ് എന്റെ രണ്ട് വൃക്കകളും തകരാറിലാണെന്ന് അറിഞ്ഞത്. പിന്നെ ഒരു നിമിഷം പോലും അദ്ദേഹം മാന്തിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞ് എന്നെയും കൂട്ടി അദ്ദേഹം അതേ ആശുപത്രിയിലേക്ക് പോയി. അവിടെ അഡ്മിറ്റായി. വൃക്കകളിൽ ഒന്ന് എനിക്ക് തന്നു. അത്രയും പറഞ്ഞിട്ട് ജോയി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കരയാൻ തുടങ്ങി. ജോയിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മൂന്ന് പേരും ഒരുപോലെ നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ ജോയ് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾ നിനക്ക് തണലാവേണ്ടതായിരുന്നു. പക്ഷെ നീ ഞങ്ങൾക്ക് തണലായി തീർന്നു. അതെ ജോയ്, നീ പറഞ്ഞത് സത്യമായ വാക്കുകളാണ്. നീ ഇനി അന്യനല്ല, അച്ഛന്റെ നാലാമത്തെ മകനാണ്. അച്ഛനെ പിറക്കാതെ പോയ മകൻ, ഞങ്ങളുടെ പ്രിയ സഹോദരൻ. തോമസ് വിങ്ങി പറഞ്ഞു, നിന്റെ ജീവിതത്തെക്കാൾ വിലപ്പെട്ടതൊന്നും ഞങ്ങൾക്കില്ല അച്ഛാ. ഞങ്ങൾ മോശം മക്കളായി പോയി, ക്ഷമിക്കണം. അച്ഛൻ വന്ന് ചടങ്ങുകൾ ആരംഭിക്കാൻ സമയമായി. ആരോ വിളിച്ചു പറയുന്നത് കേട്ടപ്പോഴാണ് അവർക്ക് പരിസര ബോധമുണ്ടായത്. അവർ ശവപ്പെട്ടി തോളിലേറ്റി വണ്ടിയിലേക്ക് കയറ്റി. ശരീരത്തിൽ അനുഭവപ്പെട്ട ഭാരത്തേക്കാൾ കൂടുതൽ ഒരുപാട് വർഷങ്ങൾ നീണ്ട ഒരു കുറ്റബോധത്തിന്റെ ഭാരമാണെന്ന് അവർക്ക് തോന്നി. വീട്ടുവാതിക്കൽ നിന്നും ഗ്രാമത്തിലെ ഒരമ്മ പറഞ്ഞു, മക്കളെ, ഡാനിയേൽ പോയില്ല. നിങ്ങളിലൂടെയും ഞങ്ങളിലൂടെയും അവൻ ഇന്നും ജീവിക്കുന്നു. ശവസംസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ തോമസ് ജോയിയുടെ തോളിൽ കൈവച്ച് പറഞ്ഞു, ഇനി ഈ വീട് തുറന്നിരിക്കും മകനെ, നിനക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി. അച്ഛന്റെ തണൽ ഇനിയും നാം തുടരും. പെട്ടെന്ന് പെയ്ത മഴയിൽ പെടാതിരിക്കാൻ എല്ലാവരും പള്ളിക്കകത്തേക്ക് കയറി നിന്നു. നന്ദി.